ഇവിടെയുള്ള ഹിന്ദു സ്ത്രീകൾ മുഴുവൻ കണ്ണന്റെ ഗോപികമാരും രാധികമാരുമാണ്. അവർക്കൊന്നുമില്ലാത്ത കൃഷ്ണനോടുള്ള ഈ ഒരു ഭക്തിയും സ്നേഹവും ബന്ധവും തനിക്കുണ്ടെന്ന് സ്ഥാപിച്ചെടുക്കാൻ താൻ സോഷ്യൽ മീഡിയയിൽ പെടുന്ന പെടാപാട് എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആരും ഇതൊന്നും അംഗീകരിച്ചു തരാൻ പോകുന്നില്ല. ഞാനിനി ഗുരുവായൂരിലോട്ട് ഇനി ഒരിക്കലും വരൂല എന്ന് പറഞ്ഞ ഉടനെ തന്നെ വീണ്ടും അവർ പറയുകയാണ്, എനിക്ക് വർഷത്തിൽ രണ്ട് വട്ടം, ഒന്നല്ല, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, രണ്ട് വട്ടം എനിക്ക് കൃഷ്ണനെ കാണാനുള്ള അനുമതി തരണം എന്ന് പറഞ്ഞുകൊണ്ട് അവർ വീണ്ടും പറയുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇവർ എന്തിനുള്ള പുറപ്പാടാണ്? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഈ ഒരു ഹിന്ദു സമൂഹത്തിനെ വന്ന് വെല്ലുവിളിച്ചുകൊണ്ട് ഇങ്ങനെ പ്രകോപിപ്പിക്കേണ്ട പ്രകോപനപരമായിട്ടുള്ള വീഡിയോകൾ ചെയ്യുന്നത് കൊണ്ടല്ലേ ഈ ഹിന്ദു സമൂഹം ഇത്രയേറെ ഇവർക്കെതിരെ പ്രതികരിക്കുന്നത്? അപ്പോൾ ശരിക്കും തെറ്റ് ആരുടെ ഭാഗത്താണ്? പ്രകോപനപരമായ വീഡിയോകൾ ഈ ഒരു സ്ത്രീ ചെയ്തിറക്കുന്നത് കൊണ്ടാണ് ഹിന്ദുക്കൾ ഇത്ര ക്ഷുഭിതരാവുന്നത്. അതുമാത്രമല്ല, ഈ ഒരു കൃഷ്ണന്റെ നടയിൽ ചെന്നുകൊണ്ട് മറ്റൊരു അന്യമതത്തിൽപ്പെട്ട ഈ സ്ത്രീ അവിടെ താൻ ആരൊക്കെയോ ആണെന്ന് കാണിക്കാൻ വേണ്ടി കാട്ടിക്കൂട്ടുന്ന ഈ കോപ്രായങ്ങൾ കാണുമ്പോൾ തന്നെ പെറ്റ തള്ള സഹിക്കൂല മക്കളെ. അമ്മാതിരി ഷോയാണ് അവിടെ കാണിക്കുന്നത്. ശരിക്കും ഇവരുടെ ഓരോ വീഡിയോയും കാണുമ്പോൾ ശരിക്കും ഇവര് എന്താ പറയുക, കരുതി കൂട്ടി കലാപം ഉണ്ടാക്കാൻ നടക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇവർക്ക് സ്വയം ചിന്തിക്കാവുന്ന കാര്യമുള്ളൂ. കാരണം രണ്ട് മതങ്ങളാണ്, ദൈവങ്ങളെയും മതങ്ങളെയും വെച്ച് കളിച്ചിട്ടുള്ളവർക്കൊക്കെ ഏറ്റവും ലാസ്റ്റ് കൈപൊള്ളിയിട്ടുണ്ട്. എവിടെ നിന്ന് തുടങ്ങി ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു, എന്താണിപ്പോൾ അവരുടെ അവസ്ഥ? ഏഹ് ഇതൊക്കെ ഭഗവാന്റെ പേര് പറഞ്ഞുകൊണ്ട് ഭഗവാന്റെ പേരിൽ കബളിപ്പിക്കൽ നടത്തിക്കഴിഞ്ഞാൽ ഭഗവാൻ അതിന് മറുപടി കൊടുക്കില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ഞാൻ വിചാരിക്കുന്നത് ഒരു പക്ഷേ എന്നിൽ കൂടി ഞാൻ അതിനൊരു നിമിത്തമായി തീർന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പൊ ഗുരുവായൂർ അമ്പലനടയിൽ ഈ ഇതുപോ ഇതുപോലുള്ളൊരു പ്രശ്നം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഗുരുവായൂരപ്പന് പോലും ഈ ഒരു ഷോ മടുത്തിട്ട് തന്നെയാണ് എന്ന് വേണം ചിന്തിക്കാനായിട്ട്. ഞാൻ അങ്ങനെയാണ് കരുതുന്നത്. ഞാനൊരു നിമിത്തമായി എന്ന് മാത്രമേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ. ശരിക്കും ഗുരുവായൂരപ്പന് പോലും മടുത്തു തുടങ്ങി ഈ ഒരു സ്ത്രീയുടെ ഈ ഒരു പ്രഹസനം എന്ന് വേണം എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പം എനിക്ക് ശഠിക്കാൻ പറ്റുമോ? എൻ്റെ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ നെഗറ്റീവ് വരാൻ പാടില്ല, പോസിറ്റീവ് മാത്രമേ വരാൻ പാടുള്ളൂ എന്ന് എനിക്ക് ആരോട് പറയാനും ശഠിക്കാനും പറ്റില്ല. കാരണം ഇത് കാണുന്ന ജനങ്ങൾക്ക് അവരുടെ അഭിപ്രായം എഴുതിയിടാൻ വേണ്ടിയിട്ടാണ് ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഇതിന് കമൻറ്റ് ബോക്സ് എന്ന് പറയുന്ന ഒരു സാധനം ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. അതിനൊക്കെ നമ്മൾ ഈ കമൻ്റ് ഇട്ടവരുടെയും ഈ കോൾ ചെയ്തവരുടെയും പിന്നാലെ പോയിട്ട് ഈ നമ്മൾ ആളുകളുടെ വെറുപ്പ് സമ്പാദിക്കുക എന്നല്ലാതെ ഇതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഒരു ഗുണവും ഇല്ല. സത്യം പറഞ്ഞാൽ ഇങ്ങനെ നെഗറ്റീവ് പറയുന്ന ഓരോരുത്തരോടുള്ള ഈ വൈരാഗ്യങ്ങൾ ഇങ്ങനെ ഉള്ളിൽ സൂക്ഷിച്ചുകൊണ്ട് അവരെ പിന്തുടർന്ന് അപമാനിക്കുന്ന അല്ലെങ്കിൽ അവഹേളിക്കുന്ന അല്ലെങ്കിൽ ആക്രമിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ ഈ കപടഭക്ത ചെയ്യുന്നതായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ എന്തിനിങ്ങനെ ഈ വാട്സപ്പ് കോളുകളും ഈ അവർക്ക് വരുന്ന മെസ്സേജുകളും ഇങ്ങനെ പബ്ലിഷ് ചെയ്തിട്ട് എടുത്തിട്ട് കാണിക്കുന്നു? ആര് കാണാനാണ് അത്? ജനങ്ങൾ കണ്ടതുകൊണ്ട് എന്താണ് അവിടെ സംഭവിക്കാൻ പോകുന്നത്? ഈ കോള് ചെയ്ത ആൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ? അപ്പം നിങ്ങൾ ശരിക്കും ആളുകളെ പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ഉള്ളിൽ എപ്പോഴും നിങ്ങളോട് ആളുകൾക്ക് സ്നേഹമുണ്ടായിരിക്കണം, നിങ്ങളുടെ ചിത്രങ്ങൾ എപ്പോഴും ആളുകൾ വൻ പൈസ കൊടുത്ത് വാങ്ങണം എന്നൊക്കെയുള്ള മിഥ്യാധാരണകളാണ്. എല്ലാ ആൾക്കാരൊന്നും അങ്ങനെയൊന്നും ചെയ്യൂല. ഏ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ആൾക്കാർ അതിനെപ്പറ്റി പറയും. നമ്പർ ഇങ്ങനെ പബ്ലിക്കായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പലതരത്തിലുള്ള കോളുകൾ നമുക്ക് വരും. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ ഒരു പബ്ലിക്കായിട്ട് നമ്പർ കൊടുക്കാനും ഒന്നിനും പോകരുത്. നിങ്ങളുടെ ഇത്തരം പ്രവർത്തികളാണ് ആദ്യം അവസാനിപ്പിക്കേണ്ടത്. എനിക്ക് ഒന്നേ നിങ്ങളോട് പറയാനുള്ളൂ, സ്വയം നന്നാവാൻ നോക്ക്. നിങ്ങൾ ഒരു മോശപ്പെട്ട ഒരു വൃത്തികെട്ട തരത്തിൽ ചിന്തിക്കുന്ന ഒരു സ്ത്രീയാണ് എന്നാണ് നിങ്ങളുടെ ഓരോ പ്രവൃത്തികളും മനസ്സിലാക്കി തരുന്നത്. ഞങ്ങളൊക്കെ അമ്പലത്തിൽ പോകുന്നവരും വിളക്ക് വെക്കുന്നവരും മഹാവിഷ്ണുവിനെ ആയാലും കൃഷ്ണനെ ആയാലും ദേവിയെ ആയാലും ഞങ്ങൾ ഭജിക്കുന്നവരും അവരുടെയൊക്കെ ഭക്തന്മാരുമാണ്. ഏഹ് എന്നതുകൊണ്ട് ഞങ്ങളിതൊക്കെ ഇരുപത്തിനാല് മണിക്കൂറും ഞാൻ ഇന്നാളുടെ ഭക്തയാണ്, അല്ലെങ്കിൽ ഞാൻ കണ്ണൻ്റെ ഭക്തയാണ്, അല്ലെങ്കിൽ ഞാൻ വിഷ്ണുവിൻ്റെ ഭക്തിയാണ്, ശിവഭക്തിയാണ്, ദേവി ഭക്തിയാണ് എന്നൊന്നും പറഞ്ഞിട്ട് വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കാറില്ല. നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നിനക്ക് ഇതിൽ കാര്യമായിട്ടുള്ള ലാഭനേട്ടമുണ്ട്. അതുകൊണ്ടാണ് നീ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മറ്റു മതത്തിനെ വെച്ചിട്ട് വിലപേശി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എത്ര ഗുരുതരമായിട്ടുള്ള തെറ്റാണ് നീ ചെയ്യുന്നതെന്ന് നിനക്ക് അറിയാഞ്ഞിട്ടാണ്. അറിവില്ലായ്മയാണ് നിന്റെ പ്രശ്നമെങ്കിൽ നീ മിണ്ടാതിരിക്കണം. നിന്റെ അറിവില്ലായ്മ നീ ഒരു അലങ്കാരമായിട്ട് കൊണ്ടു നടക്കരുത്. നരേന്ദ്രമോദിക്ക് ഫോട്ടോ കൊടുത്തു എന്നതുകൊണ്ട് ഇവിടെ നിന്നെ ഒന്നും ആരും തൊഴാനൊന്നും പോകുന്നില്ല. നീ എന്താണ് വിചാരിച്ചത് എപ്പോഴും നിന്നെ ആളുകൾ തലയിലേറ്റിക്കൊണ്ട് നടക്കുമെന്നോ? ഇപ്പൊ കൊണ്ടു നടന്നവരൊക്കെ തന്നെ നിന്നെ എല്ലാരും കൂടി താഴ്ത്തുത മാനമുട്ട പൊക്കിയിട്ട് അവിടെ നിന്ന് പടുക്കോ എന്നും പറഞ്ഞിട്ട് താഴ്ത്തോട്ടിട്ടില്ലേ? ഈ തലയും തല്ലി വീണില്ലേ? ഏഹ് ഇത്രേ ഉള്ളൂ അഹങ്കാരം നല്ലതിനല്ല. നിങ്ങള് നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ എന്താണെന്നാണ് ജനങ്ങൾ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. കയ്യിലുള്ള ഇത്തരം ഊളപ്പരിപാടികൾ നിർത്തിയിട്ട് ഇനിയെങ്കിലും നന്നാവാൻ നോക്കുക എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ അമ്മോ, ഇമ്മാതിരി ഒരു മുതലിനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇത്രയും അധികം ഊടായിപ്പോളൂ കയ്യിൽ. സമ്മതിക്കണം.